സന്തോഷത്തോടെ നാട്ടിലേക്ക് യാത്ര തിരിച്ച യുവതി അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു വിധി. വിമാനത്തിൽ കയറിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ സുഹൃത്തുക്കളും ബന്ധുക്കളും ആ ചിത്രത്തിന് താഴെ ആശംസകൾ നേർന്നിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ യുവതി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കൊല്ലം കണ്ണനല്ലൂർ സ്വദേശിനി ഷീബ കുമാറാണ് ദുബായിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ബുധനാഴ്ച രാത്രി ദുബായ് എയർപോർട്ടിൽ ഇൻഡിഗോ വിമാനത്തിൽ കയറിയതിന് തൊട്ടു പിന്നാലെയാണ് ഷീബയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങി. ഭർത്താവ് ആർ ഷാജി, മക്കൾ ഷാരോൺ, ശരൺ, ശാരിക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.